തീരദേശത്ത് ആദ്യമായി റാഗി കൃഷി നടത്തി വിജയം കൈവരിച്ചിരിക്കുകയാണ് കർഷകയായ ഷീജ കൊടപ്പുള്ളി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിലാണ് ഷീജ കൊടപ്പുള്ളി റാഗി പുല്ല് കൃഷി നടത്തി 100% വിജയം കൈവരിച്ചത്. നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷക കൂടിയായ ഷീജ ആദ്യമായാണ് റാഗി കൃഷി നടത്തുന്നത്. ഒരു പരീക്ഷണാർത്ഥമാണ് റാഗി കൃഷി ചെയ്യാൻ ഉദ്ദേശിച്ചത്. നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെയും നാട്ടിക കൃഷിഭവന്റെയും സഹകരണത്തോടു കൂടിയാണ് കൃഷി ആരംഭിച്ചത്. 3 മാസമാണ് വിളവ് പാകമാവാനെടുക്കുന്ന സമയം. കൃഷിഭവനിൽ നിന്ന് ലഭിച്ച 2 കിലോ വിത്ത് ഉപയോഗിച്ചാണ് കളത്തിൽ പ്രതാപന്റെ 1 ഏക്കർ വരുന്ന സ്ഥലത്ത് കൃഷി ആരംഭിച്ചത്. റാഗി കൂടാതെ ചോളം, വെണ്ട, പയർ എന്നിവയും ഇവിടെ കൃഷി ചെയ്തു വരുന്നുണ്ട്.
നമ്മുടെ നാട്ടിക പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇത് റാഗി എന്ന് പറഞ്ഞ പുല്ല് അത് കൃഷി ചെയ്തത്. പക്ഷേ വിചാരിച്ചേക്കാളും നല്ല വിളവ് ഇതിന് കിട്ടിയിട്ടുണ്ട്. ഇത് 2 കിലോ വിത്തിന് ഇതിനാകെ വിതച്ചിട്ടുള്ളത്. അതുകൊണ്ട് ചുരുങ്ങിയത് ഒരു 10-15 കിലോ നമ്മൾക്കിതിന്റെ പ്രതീക്ഷിക്കാം. കാരണം അത്ര വെയിറ്റ് ഉണ്ട് അതിൽ കൊയ്തപ്പോൾ. ഇത്ര നന്നായിട്ട് വിളവ് കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ആദ്യമായിട്ട് ചെയ്തൊരു ഇതാണ്. പക്ഷേ ഇത് നെല്ലിനേക്കാളും നല്ല ഒരു നല്ല വിളവ് കിട്ടുന്നതും അതിനധികം ചിലവില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. ഇതിന് വെള്ളം ആദ്യം വേണം, പിന്നെ വെള്ളത്തിന്റെ ആദ്യം വളരെ കുറവ് മതി. അതാണ് എന്റെ ഉദ്ദേശിക്കുന്നത്. ഈ കതിരിൽ ഏതാണ്ട് ഒരു അര കിലോ താഴെ ഈ വിത്ത് ഇതിലുണ്ട്. ഇത് വെയിലത്തിട്ട് ഉണക്കി അപ്പോൾ വിത്ത് വേറെ തിരിക്കും. അത് ഇതാക്കി ചേറി അതിന്റെ ഇത് കളഞ്ഞ് ഇത് പൊടിപ്പിക്കലാണ് ഇതിന്റെ ഇത്. അത്രയുള്ള പണി. നെല്ലിന്റെ അത്രയ്ക്ക് പണി ഇതിന് ഇല്ല. അപ്പോൾ അടുത്ത വർഷത്തിൽ ഇതിലും കൂടുതൽ സ്ഥലത്ത് ചെയ്യാമെന്നുള്ളൊരാഗ്രഹമുണ്ട്. ഇത് കൃഷിഭവന്റെ ഒരു സപ്പോർട്ടിന് ഇതിനെ കൂടുതൽ പ്രേരിപ്പിച്ചത്. പക്ഷെ എന്നാലും ഇതാണ് ഇതിന്റെ വേറൊരു വേറൊരു പുതിയ വിത്തിടത്.
പൊട്ടിക്കില്ലേ?
ഈ ഇതിൽ മറ്റേനേക്കാളും കൂടുതൽ കറ്റി പിടിച്ചിട്ടുണ്ട്. നന്നായിട്ട് അതിന്റെ ഇത് വിത്ത് ഉൽപാദനം കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
വേനൽക്കാലമായപ്പോൾ വെള്ളത്തിന്റെ ക്ഷാമത്തിൽ അതിനെ അതിജീവിച്ച് വിചാരിച്ചതിനേക്കാൾ നല്ല വിളവാണ് ലഭിച്ചിട്ടുള്ളതെന്ന് ഷീജ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം ഇതിനേക്കാൾ മികച്ച രീതിയിൽ കൂടുതൽ സ്ഥലത്ത് റാഗി കൃഷി നടത്തുമെന്നും ഷീജ പറഞ്ഞു. രണ്ടു തരം വിത്താണ് ഉപയോഗിച്ചത്. ഒന്ന് ഒരു തണ്ടിൽ തന്നെ ഉൽപാദനം കൂടിയ തരത്തിലും മറ്റൊന്ന് ചെറിയ തൈകളിലുമായിട്ടുള്ളവയുമാണ്. റാഗിയുടെ വിത്ത് കൊയ്തെടുത്ത് ഉണക്കി പൊടിച്ചാണ് ഉപയോഗിക്കുക. ഷുഗർ ഉള്ളവർക്ക് അരിഭക്ഷണത്തിന് പകരം പുല്ലുപൊടിയായും പുട്ട്, അപ്പം, ഇഡലി എന്നിവയ്ക്കും റാഗി ഉപയോഗിക്കാം. പഞ്ചായത്തിലെ മികച്ച കർഷകയായി നിരവധി തവണയാണ് ഷീജ കൊടപ്പള്ളിയെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ വർഷം തന്നെ തൃപ്രയാർ ക്ഷേത്രം സ്റ്റോക്കുപുര പറമ്പിൽ കൂർക്ക, മഞ്ഞൾ, പയർ, മധുരക്കിഴങ്ങ് എന്നീ കൃഷികൾ നടത്തിൽ 100 മേനി വിളവാണ് ലഭിച്ചത്. നന്മ കുടുംബശ്രീ ഉൽപാദന മേഖലയുടെ സഹകരണവും ഷീജയ്ക്കുണ്ട്. കൊയ്തെടുത്ത റാഗി അടുത്ത വർഷത്തിനുള്ള വിത്തായും വീട്ടിലെ ആവശ്യങ്ങൾക്കായും ആവശ്യക്കാർക്ക് വിൽപ്പനയ്ക്കായും നൽകുമെന്ന് ഷീജ പറഞ്ഞു. നിരവധി പേരാണ് ഷീജ കൊടപ്പള്ളിയുടെ റാഗി കൃഷി കാണാൻ എത്തുന്നത്.